നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോയ സീസണിലെ Barcelona യുടെ ഏറ്റവും മികച്ച താരം എന്ന് ഉറപ്പായും പറയാവുന്നയാളാണ് Ilkay Gundogan. അവരാകെ കളിച്ച 53 കളികളിൽ 51ഉം അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് അദ്ദേഹത്തെ ഏൽപ്പിച്ച റോളുകളൊക്കെ അദ്ദേഹം ഭംഗിയായിട്ട് നിർവഹിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് എന്താ? ഗുണ്ടോഗനോട് Barcelona പോയിക്കൊള്ളാൻ പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം Manchester City യിലേക്ക് എത്തിയേക്കും. Pep ഗാർഡിയോള അതിന് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഫൈനൽ ഗ്രീൻ ലൈറ്റ് ഗുണ്ടോയുടെ ഭാഗത്തു നിന്ന് ലഭിക്കുകയാണ് വേണ്ടത്. അധികം വൈകാതെ അത് സംഭവിക്കും. Just wait and see. അദ്ദേഹത്തിന്റെ ഏജൻസും മറ്റുമൊക്കെ കഴിഞ്ഞ ദിവസം മാഞ്ചസ്റ്ററിലെത്തി ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിരുന്നു എന്നുള്ളത് ഫബ്രിസിയോ അടക്കമുള്ള റിപ്പോർട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തതാണ്. എന്തായാലും ഇപ്പോൾ ഫ്രീ ഏജന്റായിട്ട് എങ്ങനെയെങ്കിലും ഒഴിവാക്കുക, പോയിക്കൊള്ളാൻ പറഞ്ഞിരിക്കുന്നല്ലോ ഗുണ്ടോഗനോട്. അതിനോട് പ്രതികരിച്ചിരിക്കുകയാണ് ടോണി ക്രൂസ്. ഈ വാർത്ത "Breaking: Barcelona will let likely Gundogan leave the club for free, no transfer fee, it's 100% decided with Gundogan to leave Barca soon" എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. അതിൻ്റെ താഴെ ടോണി ക്രൂസിന്റെ പ്രതികരണം വന്നിരിക്കുന്നു. ടോണി ക്രൂസ് "വാവ്" എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് ഇമോജികൾ ഇട്ടിരിക്കുകയാണ്. സി നോ ഈവിൾ മങ്കി, ആ ഒരു ഇമോജി ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു കുരങ്ങ് കണ്ണു പൊത്തുന്ന രൂപത്തിലുള്ള സംഭവം. അതായത് ലജ്ജാകരമായ എന്നാൽ അവിശ്വസനീയം എന്ന രൂപത്തിൽ വരുന്ന വാർത്തകളോടുള്ള പ്രതികരണമാണ് അദ്ദേഹം കാണിച്ചിരിക്കുന്നത്. സി നോ ഇവിൾ മങ്കി ഇമോജിയാണ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്. അതിനോട് ചേർത്തുകൊണ്ട് ആരായാലും ഇതിങ്ങനെ തന്നെയാണ്. ഗുണ്ടോഗനെ പോലുള്ള ഒരു താരം അദ്ദേഹം മികച്ച രൂപത്തിൽ പെർഫോം ചെയ്തിട്ടും അവിടെ നിലനിർത്താൻ ബാഴ്സക്കാവുന്നില്ലെങ്കിൽ Barcelona യുടെ അവസ്ഥ എന്താണ് എന്ന കാര്യം ഒന്ന് നോക്കുക. തീർച്ചയായിട്ടും ബാഴ്സ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് ആ ഒരു സാലറി സ്പേസ് ഫ്രീ അപ്പ് ആക്കുക എന്നുള്ളത് തന്നെയാണ്. ഡാനി ഓൽമോയെ രജിസ്റ്റർ ചെയ്യണം, കൊണ്ടുവന്നതാണ് വലിയ തുക കൊടുത്ത്. അപ്പോൾ അത് രജിസ്റ്റർ ചെയ്യണം, അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യണം, അതിനുള്ള സ്പേസ് കണ്ടെത്തണം. ഇപ്പോൾ വിക്ടർ റോക്കിനെ പറഞ്ഞു വിടുന്നു, അതുപോലെ ലെങ്ലെറ്റിനെ പറഞ്ഞു വിടുന്നു, Gundogan പോകുന്നു. അങ്ങനെ വന്നാൽ ഒരു 36 മില്യൺ യൂറോയുടെ സാലറി സ്പേസ് ഫ്രീ അപ്പ് ആകും. അതായിരിക്കും ബെസ്റ്റ് കേസ് സെനാരിയോ. അപ്പം അങ്ങനെ വരുമ്പോൾ ഇപ്പോഴും ബാഴ്സ 1:1 റൂളിലല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ക്ലബിനൊരു 20 മില്യൺ യൂറോ സാലറി ഈ സ്പേസിൽ ഫ്രീ അപ്പ് ആക്കാൻ പറ്റും. അങ്ങനെ ഡാനി ഓൽമോയെ രജിസ്റ്റർ ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണുള്ളത്. ഇതാണിപ്പോൾ ബാഴ്സയിൽ നടക്കുന്നത്. ഒരാളെ രജിസ്റ്റർ ചെയ്യാൻ മറ്റേ പറഞ്ഞു വിടുന്നു. പിന്നെ അടുത്ത കൊല്ലത്തേക്ക് വേറെ ആളെ കൊണ്ടുവരുമ്പോൾ ഇവിടെ ആരെങ്കിലും പറഞ്ഞു വിടും. അത് കളിയോ മറ്റോ ഒന്നും നോക്കിയല്ല എന്നുള്ളൊരു ഫീലിംഗ് ആരാധകർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആരാധകർ ലാപ്പോർട്ടക്കെതിരെയൊക്കെ ചാന്റൊക്കെ വിളിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.